ഈശോയുടെ ദിവ്യഹൃദയത്തിന് സ്വയം കാഴ്ചവെക്കുന്ന ജപം എത്രയും മാധുര്യമുള്ള ഈശോയെ മനുഷ്യവർഗത്തിന്റെ രക്ഷിതാവേ അങ്ങേ തിരുപ്പീഠത്തിന് മുൻപാകെ മഹാ എളിമയോടും വണക്കത്തോടും കൂടി സാഷ്ടാങ്കം വീണുകൊടുക്കുന്ന ഞങ്ങളെ തൃക്കൻ പാർക്കണമേ ഞങ്ങൾ അങ്ങയുടേതാകുന്നു സദാകാലവും അങ്ങേ സ്വന്തമായിരിക്കുന്നതിന് ഞങ്ങൾ മനസ്സായിരിക്കുകയും ചെയ്യുന്നു എന്നാലും കർത്താവെ ഉറപ്പായിട്ട് അങ്ങയോട് ഞങ്ങളെ ചേർത്തോന്നിപ്പിക്കുന്നതിനായി ഈത ഇന്നേ ദിവസം ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളെ മുഴുവനായി അങ്ങേ പരിശുദ്ധ ഹൃദയത്തിന് കാഴ്ചവെക്കുന്നു കർത്താവെ അനവധി ആളുകൾ ഇപ്പോഴും അങ്ങയെ അറിയാതിരിക്കുന്നു മറ്റ് പലരോ എന്നാൽ അങ്ങേ ഉപദേശങ്ങളെ നിന്നിക്കുകയും അങ്ങേ തള്ളിക്കളയുകയും ചെയ്യുന്നു അനുഗ്രഹം നിറഞ്ഞ ഈശോയെ ഇവരെല്ലാവരുടെയും മേലും കൃപയായിരിക്കണമേ അങ്ങേ തിരുഹൃദയത്തിലേക്ക് അവരെ ചേർത്തറലേണമേ കർത്താവെ അങ്ങേ ഒരിക്കലും പിരിഞ്ഞു പോകാതെ അങ്ങേ വിശ്വാസികളുടെ മാത്രം രാജാവായിരിക്കാതെ അങ്ങേ വിട്ടകന്നു പോയ ധൂർത്തരായ മക്കളുടെയും രാജാവായിരിക്കണമേ എല്ലാ ജാതി ജനങ്ങളുടെയും ഇടയിൽ സമാധാനം സ്ഥാപിച്ചറുള്ളുക ഞങ്ങളുടെ രക്ഷകനായ പരിശുദ്ധ ഹൃദയം വാഴ്ത്തപ്പെട്ടതാകട്ടെ സദാകാലവും അതിന് സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ എന്നിങ്ങനെ ലോകത്തിൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നിത്യവും മുഴുങ്ങിക്കൊണ്ടിരിക്കുന്നതിന് കൃപ ചെയ്തരളമേ ആമീ